ഒരു ഏഴ് എട്ട് കൊല്ലമായിട്ട് ചെയ്തതിൻ്റെ മേളിൽ ഇന്നേ വരെ ഒരു മെയിൻ്റനൻസും കാര്യങ്ങളും ചെയ്തിട്ടില്ല.
അപ്പം ഹലോ മച്ചാന്മാരെ, അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ വരെ വന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റാൻഡാണ്. അപ്പോൾ ഈ സ്റ്റാൻഡിൽ നമ്മുടെ കൂടെ നടക്കുന്ന നമ്മുടെ രഞ്ജിത്തിൻ്റെ ഓട്ടോയാണ്. അപ്പോൾ ഇന്ന് അവൻ്റെ അച്ഛൻ സ്ഥലത്തില്ല, അപ്പോൾ ഇന്ന് പകരം അവനാ വണ്ടി ഓടിക്കാൻ വന്നത്. അപ്പോൾ ഇതേലാണ് നമ്മൾ ഈ സ്റ്റാൻഡ് വരെ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ പരിപാടിയൊക്കെ ഒട്ടുമിക്കതും കഴിഞ്ഞു. അപ്പോൾ അപ്പോൾസറിയും കഴിഞ്ഞു. ഇപ്പോൾ നാളെ വണ്ടി അപ്പോൾസറിയിൽ നിന്ന് എടുത്ത് കുറച്ച് ഫിറ്റിങ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ വീണ്ടും തുരുത്തി രാജേഷേൻ്റെ അടുത്തുകൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങളോട് പറയേണ്ടതായിട്ടുള്ള ചെറിയ ചെറിയ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മിക്ക ആളുകൾക്കും ഉണ്ടായ ഒരു സംശയം നമ്മളെ അറിയാവുന്ന ആളുകളൊക്കെ നമ്മോട് ചോദിച്ച ഒരു ഇതിനുള്ളൊരു ഉത്തരവാണ് കേട്ടോ.
ഇപ്പം ഗൈസ് ഇതേ കണ്ടല്ലോ, അതെ അതായത് നമ്മൾ കയറുന്ന ഇതിനാണ് ഗൈസ് നമ്മൾ കുത്തുകാലെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വണ്ടി പുത്തൻ വണ്ടിയായിട്ട് ഇറങ്ങുമ്പോഴത്തേന് ഇവിടെ എം എസിൻ്റെ ഒരു പൈപ്പായിരിക്കും. ഇപ്പോൾ സ്ക്വയർ ആയിരിക്കത്തില്ല, റൗണ്ടിൻ്റെ ആയിരിക്കും കൂടുതലും വണ്ടികൾ കാണുന്നത്. രണ്ടാമത് ആളുകളൊക്കെ എം എസിൻ്റെ വെച്ചിട്ട് സ്ക്വയർ പൈപ്പേ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വണ്ടി അതായത് കുട്ടി ഡീസലാണ്. കുട്ടി ഡീസലിൻ്റെ ഈ വണ്ടിയുടെ കുത്തുകാലും കൊടുത്തേക്കുന്നത് സ്റ്റീലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അകത്തോട്ട് കയറി വന്നുമ്പോഴത്തേന് നമ്മൾ ഇരുന്ന് കഴിഞ്ഞ് കൈ പിടിക്കുന്ന ഈ വശം, അതായത് ഇത് ഇതും കണ്ടോ, ഇതും ഇതിൻ്റെ താഴത്തെ ഭാഗങ്ങളും സ്റ്റീലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അങ്ങേ സൈഡിലെ ഡോറ്, അങ്ങേ സൈഡിലെ ഡോറിൻ്റെ കൈ പിടിക്കുന്ന വശം, അതായത് നമ്മളിങ്ങനെ സീറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൈ വെക്കുന്ന വശമാണ്. അപ്പം ഈ കണ്ട നിങ്ങൾ ഈ കണ്ട ഈ മൂന്ന് സ്റ്റീലും കൊണ്ട് ചെയ്തേക്കുന്ന വശങ്ങളും നമ്മൾ കൂടുതലും ആളുകൾ കയറുമ്പോഴത്തേന് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നതും അല്ലെ പിടിച്ച് കയറുന്നതുമായിട്ടുള്ള വശങ്ങളാണ് സ്റ്റീൽ കൊടുത്തേക്കുന്നത്. അപ്പം ഇതിനകത്ത് തന്നെയുണ്ട് നമ്മുടെ ചോദ്യത്തിനുള്ള മറുപടി. അതായത് ഗൈസ്, അപ്പം നമ്മുടെ കൈ, അതായത് കൈ പിടിക്കുന്ന വശങ്ങൾ എം എസ് ആണെങ്കിൽ പെട്ടെന്ന് തുരുമ്പടിക്കാൻ ചാൻസ് കൂടുതലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ വിയർപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് കയ്യിലെപ്പോഴും ഒരു നനവും ഒരു ഫീലുണ്ട്. അപ്പോൾ എം എസിൻ്റെ പൈപ്പുകളാകുമ്പോഴത്തേന് നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ കൈ പിടിച്ച് കയറി എന്ന് പറഞ്ഞ പോലെ പലരും ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കൈ പിടിച്ച് കയറി അല്ലെ ഇരിക്കുന്ന ഒരിതാണ്. പിന്നെ നമ്മുടെ ക്ലൈമറ്റിൻ്റെ ഇതും മഴ കാര്യങ്ങളൊക്കെ വന്നെന്ന് പറഞ്ഞാലും നമ്മൾ എത്ര പെയിൻ്റ് അടിച്ച് നമ്മൾ കൊണ്ടു നടന്നെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ ഈ പറഞ്ഞ എം എസിൻ്റെ ഭാഗങ്ങൾ അല്ലെ ഇരുമ്പിൻ്റെ ഭാഗങ്ങളെല്ലാം തുരുമ്പെടുക്കും. അപ്പോൾ അങ്ങനെ ഒരു തുരുമ്പെടുക്കുന്ന ഒരു വിഷയം ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ടും ഈ കാണുന്ന മെയിനായിട്ട് ഈ കാണുന്ന ഈ മൂന്ന് ഭാഗങ്ങൾ എല്ലാ വണ്ടിക്കാരും സ്റ്റീലിൻ്റെ ചെയ്യുന്നത്. അപ്പോൾ അത് മോഡിഫിക്കേഷൻ എന്നുള്ള സംഭവമൊന്നും ആരും കണക്കാക്കണ്ട. അത് നമ്മുടെ വണ്ടി നമ്മൾ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെ മെയിൻ്റെനൻസ് കുറവാക്കി കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ആളുകൾ ഓരോരുത്തരുടെ അനുഭവത്തിൽ നിന്നൊക്കെ പിന്നീട് മാറ്റുന്നതാണ്. ഇപ്പോൾ ഈ വണ്ടി ഇറങ്ങിയപ്പോഴും ആദ്യമേ ചിലപ്പോൾ സ്റ്റീലായിരിക്കത്തില്ല, പക്ഷേ അതിൻ്റെ രണ്ടാമത്തെ റീടെസ്റ്റിൻ്റെ സമയമാകുമ്പോഴത്തേന് പണിയെടുത്തിട്ട് മിക്ക വണ്ടിക്കാരും ഇതുപോലെ രണ്ടാമത്തെ സ്റ്റീലാക്കുന്നതാണ്.
അപ്പം നേരെ മറിച്ച് ഇതിപ്പോൾ എം എസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഇപ്പോൾ ഈ സ്റ്റീലല്ലാതെ എം എസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ എന്നാന്ന് വെച്ചാൽ തുരുമ്പെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്തൊരു പണി ചെയ്യാൻ നേരം ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ നമ്മൾ പെയിൻ്റ് അടിച്ച് അടിച്ച് നമ്മൾ കൊണ്ടുപോകണം. ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പെയിൻ്റ് അടിച്ചു, അടുത്ത റീടെസ്റ്റിൻ്റെ സമയമാകുമ്പോൾ അത് പിന്നെയും പൊളിഞ്ഞിളകും. ഇപ്പോൾ ഇത് കണ്ടില്ല, ഇത് കണ്ടോ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുഴിത്തുരുമ്പ് പോലെ ആകും. പിന്നെ നമ്മൾ അടുത്ത വർക്കിന് പിന്നെ അതിനകത്ത് പെയിൻ്റ് അടിച്ച് ചെയ്യണം. പക്ഷേ സ്റ്റീലിൻ്റെ വർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രാവശ്യം ഒരു പ്രാവശ്യം ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുന്നത് നല്ല വൃത്തിക്ക് ഇപ്പോൾ ഈ കാണുന്ന പോലെ വൃത്തിക്ക് ചെയ്തേക്കുന്ന ഐറ്റം ആണെന്നുണ്ടെങ്കിൽ പിന്നീട് ഇതിനകത്തൊരു മെയിൻ്റനൻസിൻ്റെ ആവശ്യമില്ല. Hi bye. അപ്പം മെയിൻ്റനൻസ് രണ്ടാമത് ഇതിനകത്തൊരു മെയിൻ്റനൻസിൻ്റെ ആവശ്യമില്ല. പിന്നെ എം എസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പെയിൻ്റ് അടിച്ചു അല്ലെ അത് നോക്കി അങ്ങനെ അങ്ങനെ കൊണ്ടു നടക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം സ്റ്റീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സ്റ്റീലിൻ്റെ വശത്തേക്ക് നമുക്ക് നോക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് കൂടുതലും സ്റ്റീലിൻ്റെ വർക്ക് വണ്ടിക്കകത്ത് ചെയ്യുന്നത്. പിന്നെ നമ്മളോട് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു, പുത്തൻ വണ്ടി ഇറങ്ങിയതല്ലേ, പുത്തൻ വണ്ടി ഇറങ്ങി ഒരു ഒന്ന് രണ്ട് കൊല്ലമൊക്കെ നമ്മൾ വണ്ടി ഓടിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീൽ ചെയ്താൽ പോരായിരുന്നോ എന്നൊക്കെ നമ്മൾ അറിയാവുന്നവരാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പം ഒരു വണ്ടി കിട്ടി ആ കിട്ടുന്ന ആ ഒരു ടൈമിൽ കിട്ടിയ ആ ഒരു ടൈമിൽ തന്നെ നമ്മളൊരു ഒന്ന് രണ്ട് കൊല്ലം അതേ കണ്ടീഷനിൽ നമ്മൾ വണ്ടി ഓടാൻ പോയി കഴിഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അതായത് ബുദ്ധിമുട്ട് എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പം പുത്തൻ വണ്ടി വരുമ്പോഴത്തേന് അതിൻ്റെ വരുന്ന എല്ലാ ഭാഗങ്ങളും, അതായത് ബോഡി ആണെങ്കിലും ഈ വരുന്ന ഭാഗങ്ങളെല്ലാം പക്കാ കണ്ടീഷനിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അതിനകത്തൊരു വർക്ക് എടുക്കുമ്പോഴത്തേന് ഈ സ്റ്റീല് വെച്ച് നമ്മൾ ജോയിൻറ്റ് ചെയ്യുവാണെങ്കിൽ തന്നെ ആ വർക്കും പക്കാ ക്വാളിറ്റി ആയിരിക്കും. അതായത് ആ വണ്ടിക്ക് മൊത്തത്തിലുള്ള ബോഡിക്കൊക്കെ നല്ലൊരു ഉറപ്പും കാര്യങ്ങളും കിട്ടും. പക്ഷെ നേരെ മറിച്ച് നമ്മൾ രണ്ട് കൊല്ലം ആ വണ്ടി ഇട്ട് ഓടി ഓടിയതിന് ശേഷമാണ് നമ്മൾ ഇതുപോലൊരു സ്റ്റീലിനെ വർക്ക് ചെയ്യാൻ വരുന്നത് എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ ഈ കാണുന്ന ബോഡിയും ഈ കാണുന്ന ഇതും തമ്മിൽ ഒത്തിരി വ്യത്യാസം വരും. അതായത് അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ ആ ഒരു വ്യത്യാസം വരും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ തുടക്കത്തിലേ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വണ്ടി ആ ഒരു പുത്തൻ വണ്ടിയുടെ ആ ഒരു അതിനകത്ത് വർക്ക് എടുക്കുമ്പോഴത്തേന് അതിൻ്റെ ബോഡിക്ക് മൊത്തത്തിൽ ആ ഒരു ക്വാളിറ്റി എപ്പോഴും ഉണ്ടാകും. അപ്പോൾ അതാണ് കേസ്. അപ്പോൾ അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള വേറൊരു സംഭവം ഇവൻ്റെ വണ്ടി, അതായത് എടാ ഈ വണ്ടി ഏത് മോഡലാണ്
പതിനൊന്ന് പതിനൊന്ന് പതിനൊന്ന്
ഉറക്കെ പറ. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി എടുത്തപ്പോഴത്തേന് ഫസ്റ്റ് നീ സ്റ്റീലാണോ ചെയ്തിരുന്നത്?
അല്ല,
അല്ല. അപ്പോൾ ആദ്യത്തെ റീടെസ്റ്റിന് ശേഷമാണ് സ്റ്റീൽ ചെയ്തത് അല്ലേ? അപ്പോൾ അങ്ങനെ രണ്ടാമത് റീടെസ്റ്റിന് ശേഷം സ്റ്റീൽ ചെയ്യാൻ കാര്യം എന്നാ?
കാര്യം മറ്റേ പൈപ്പ് തുരുമ്പടിച്ചു പോയി.
തുരുമ്പടിച്ചു പോയി.
ആ മീറ്റർ ഓടിച്ച് ഇവിടെ ഈ മീറ്റർ ഇവിടെ വെച്ച മീറ്റർ ആയിരുന്നു.
ആ
ഈ അതായത് ആൾക്കാർ കയറുമ്പോൾ ഇവിടെ പിടിക്കും, മീറ്ററെ പിടിച്ച് ഇതേ പിടിക്കുന്നതനുസരിച്ച് മീറ്ററിൻ്റെ ഈ ക്ലാമ്പില്ലേ, ഈ ക്ലാമ്പ് ഒടിഞ്ഞു പോകും.
ആ ആ ആ
നമുക്ക് എപ്പോഴും ഈ ക്ലാമ്പ് മാറാൻ നേരം കാണത്തുള്ളൂ. അപ്പോൾ അതാണ് മീറ്റർ താഴെ വെക്കാൻ കാരണമായത്.
ആ ആ ആ ഉം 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 ഉം
ഇല്ല ഈ പിന്നെ അതുമല്ല, ആൾക്കാർ കയറുമ്പോൾ പിടിച്ച് പിടിച്ച് തുരുമ്പാവും, പെയിൻ അങ്ങ് ഇളകിപ്പോവും.
ഉം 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 ഉം
അതാണ് നമ്മൾ ഈ സ്റ്റീൽ വെച്ചത്.
ഉം. അപ്പോൾ കണ്ടല്ലേ, ഇതിപ്പോൾ ആദ്യത്തെ റീടെസ്റ്റിന് സ്റ്റീല് രണ്ടാമത് ചെയ്തതാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗം അവൻ പറഞ്ഞിട്ടില്ല, ഈ മീറ്റർ വരുന്നതിൻ്റെ ഈ ഭാഗം എല്ലാം തുരുമ്പടിച്ച് ഇളകി ഇളകി പോകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത് സ്റ്റീൽ ചെയ്തതാണ്. ഇപ്പം ഈ സ്റ്റീല് ചെയ്ത് ഇത് ഇത്ര ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഒരു രണ്ടായിരത്തി പതിനൊന്ന് ഒരു പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ചെയ്തു സ്റ്റീൽ.
എന്തായാലും ഒരു നാലഞ്ച് കൊല്ലത്തിന് മേളിലായില്ലേ ഈ സ്റ്റീല് വെച്ചിട്ട്?
ആ ഏഴെട്ട് ആയി കാണും.
ഏഴെട്ട് കൊല്ലമായി. ഏഴെട്ട് കൊല്ലമായിട്ട് ഈ സ്റ്റീലിൻ്റെ വർക്ക് ചെയ്തതിനകത്ത് വല്ല മെയിൻ്റനൻസ് വല്ലതും ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല.
പിന്നെ പേപ്പർ ചെയ്തതിൻ്റെ ഇത് ഈ വർഷം ഇത് മാറി. ഇത് ഇത് ആ ചെയ്തതല്ല, ഇത് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ പൈപ്പ് മാത്രം മാറിയെന്നേ ഉള്ളൂ.
ആ അത് ഈ ഈ വർഷം ചെയ്തത് ആ ആ സ്റ്റീൽ അല്ലേ? ആ പൈപ്പ് മാത്രം മാറിയതേ ഉള്ളൂ. അപ്പോൾ അതാണ് കേസ്. അപ്പോൾ നമ്മൾ പറയുന്നത്, അതായത് വണ്ടി കൊണ്ട് നടക്കുന്നവർക്ക് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അതായത് ഈ സ്റ്റീല് ചെയ്തേക്കുന്നത് ഒരു ഏഴ് എട്ട് കൊല്ലമായിട്ട് ചെയ്തതിൻ്റെ മേളിൽ ഇന്നേ വരെ ഒരു മെയിൻ്റനൻസും കാര്യങ്ങളും ചെയ്തിട്ടില്ല. നേരെ മറിച്ച് ഒരു എം എസിൻ്റെ പൈപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് പെയിൻറ്റ് അടിച്ച് കൊണ്ട് നടക്കണം, തുരുമ്പ് നമ്മൾ കുത്തി കുത്തി കളയാൻ നടക്കണം. പിന്നെ അതിനകത്ത് വെക്കുന്നതായിട്ടുള്ള ഓരോ ഇപ്പോൾ മീറ്ററിൻ്റെ കേസ് ഇട്ടാൻ പറഞ്ഞല്ലോ, മീറ്ററിൻ്റെ അത് വെൽഡ് ചെയ്തിട്ട് നാലഞ്ച് പ്രാവശ്യം അത് പോയിട്ട് പിന്നെ വെൽഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് പുത്തൻ വണ്ടി ഇറങ്ങുമ്പോഴും ഇപ്പോൾ ഉള്ള വണ്ടികൾ മൊത്തം സ്റ്റീലേ വർക്ക് ചെയ്യുന്നതിൻ്റെ കാര്യം. ഇപ്പോൾ നമ്മുടെ വണ്ടിയാണേലും ഇപ്പോൾ ഇവൻ്റെ ഈ വണ്ടിയാണെന്ന് പറഞ്ഞാലും ഗൈസ് ഇതൊന്നും ഓവർ വർക്കല്ല, അതായത് ആവശ്യത്തിന് മാത്രം അല്ലടാ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതായത് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഈ പത്തൊമ്പതില് വണ്ടി തട്ടും കയറ്റിയായിരുന്നു, എല്ലാം കയറ്റിയായിരുന്നു.
ഏ ഉം
കാരണം ഞാൻ രണ്ട് മൂന്ന് വർഷത്തോളം തട്ടിട്ട് വണ്ടി തട്ടിട്ട് ഓടിച്ചു.
ആ
തട്ടിട്ട് ഓടിച്ചപ്പോൾ ആ പ്ലൈവുഡ് പോയാണ്ടാണ് നമ്മളത് മാറ്റി. പിന്നെ നമ്മൾ അത്രയും ചെയ്യാനുള്ള പൈസ നമ്മുടെ കയ്യിലില്ല.
ആ ആ
അതാണ് ഓവർ വർക്ക് ചെയ്യാത്തത്.
ആ അപ്പോൾ അതായത് ഈ പ്രാവശ്യത്തെ റീടെസ്റ്റിനാണ് ഗൈസ് കൊണ്ടല്ലോ ഈ റെക്സിനും കാര്യങ്ങളൊക്കെ അടിച്ച് വണ്ടി ഇത്ര സെറ്റപ്പ് ആക്കിയിട്ട് ഈ പ്രാവശ്യം റീടെസ്റ്റിന് ഇറക്കിയതാണ്. ഇപ്പോൾ ഇത് അധികം ആയില്ല, റീടെസ്റ്റ് ആയിട്ട് എത്ര ആയി? ഒരു ആറ് നാലഞ്ച് മാസമല്ലേ ആയുള്ളൂ. അപ്പം ആ ടൈമിൽ ചെയ്ത സ്റ്റീലിൻ്റെ വർക്ക് വെച്ച് തന്നെയാണ് ഗൈസ് അപ്പോൾ ഈ പ്രാവശ്യം റീടെസ്റ്റ് ചെയ്തത്. നേരെ മറിച്ച് എം എസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനകത്ത് അവർ മെയിൻ്റെനൻസ് ചെയ്ത് അടുത്ത പണി ചെയ്യേണ്ടി വരും. അപ്പം ഇതുപോലെ വണ്ടി കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് എം എസിൻ്റെ ആയ പിന്നെ പോരായ്മകൾ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവർ സ്റ്റീൽ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വണ്ടി എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി അതുപോലെ ഇവരൊക്കെയാണ് നമ്മുടെ കൂടെ നടക്കുന്നത് കൊണ്ടും ഇവർക്കറിയാം, കറക്റ്റ് അറിയാം. അപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞതിൻ്റെ ആ ഒരു ബേസിലാണ് നമ്മുടെ വണ്ടിക്ക് നമ്മളങ്ങനെ സ്റ്റീൽ കൊടുത്തത്. അപ്പോൾ ഈ സ്റ്റീലൊന്നും പറഞ്ഞാൽ മോഡിഫിക്കേഷനായിട്ടൊന്നും ആരും കണക്ക് കൂട്ടണ്ട. നമ്മുടെ ഒരു പുത്തൻ വണ്ടി ഇറങ്ങി വരുമ്പോൾ അതിനകത്ത് മെയിനായിട്ട് അത്യാവശ്യം എന്താണോ ആ അത്യാവശ്യത്തിനുള്ള സാധനം മാത്രമാണ് നമ്മൾ സ്റ്റീലേ ചെയ്തേക്കുന്നത്. അല്ലാതെ സ്റ്റീലിനകത്ത് നമ്മൾ ഓവർ വർക്കും കാര്യങ്ങളും ചെയ്ത് നമ്മൾ നശിപ്പിച്ചതല്ല. ഒരു പ്രാവശ്യം നമ്മൾ ഈ സ്റ്റീലിൻ്റെ വർക്ക് ഇതിനകത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ലൈഫ് ടൈം നമ്മുടെ വണ്ടി കിടക്കുന്നതാണ്.
കിടന്നോളൂ
നമ്മളതിൻ്റെ മേളിൽ നമുക്കിട്ട് വേറെ ഒരു പണി ചെയ്യേണ്ടതായിട്ട് നമുക്ക് വരുന്നില്ല,
അത് വണ്ടി കിടന്നോളൂ. അത്
അതാ കിടന്നോളും. അപ്പോൾ ഇതാണ് ഗൈസ് അപ്പം നമ്മുടെ സ്റ്റീലിൻ്റെ വർക്കിൻ്റെയും കേസ് കെട്ടും കാര്യങ്ങളും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് വരുന്നത് തട്ടപ്പോൾസറിയും കാര്യങ്ങളുമായിരുന്നു. അപ്പം അപ്പോൾസറി
തട്ടാ ഈ തട്ടാണ്.
ഇതല്ല നമ്മൾ മേളത്തെ.
ആ തട്ടില്ല.
അപ്പോൾ ഇതിനകത്തിപ്പം നോർമലായിട്ടുള്ള റെക്സും വെച്ചിട്ട് അടിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മുടെ തട്ട അപ്പോൾസറിയും കാര്യങ്ങളും വരുന്നുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോഴത്തേനും അതിനകത്ത് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഇറങ്ങി വരുന്ന വണ്ടികൾ എന്ന് പറയുമ്പോൾ എല്ലാ വണ്ടിയും ഈ പറഞ്ഞ പോലെ ലൈറ്റും കാര്യങ്ങളും എല്ലാം വെച്ച് ഏഹ് ഇപ്പോൾ ഒരു സ്റ്റാൻഡിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാ വണ്ടിയും അതുപോലെ പണിയെടുത്ത് വരുന്ന വണ്ടികളാണ്.
ആ
അപ്പോൾ ആ എല്ലാ വണ്ടിക്കും അതിൻ്റെതായ ഒരു ലുക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്തതും ഇപ്പം ചെയ്തതും വെച്ച് പിന്നെ തട്ടപ്പോൾസറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂട് ഇല്ലടാ, ചൂടിന് ചൂട് കുറവ് വേണം അല്ലേ?
ചൂട് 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 കുറവ് കാണത്തില്ല, എന്നാലും നല്ല ചൂട് കുറവ് കാണും.
അതായത്
എന്നാലും വലിയ ചൂടടിക്കത്തില്ല അതിനകത്ത്.
അതാ അകത്തോട്ട് വലിയ ചൂടടിക്കത്തില്ല. എന്നുവെച്ചാൽ നമ്മൾ പ്ലൈവുഡൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അകത്തിരിക്കുമ്പം വലിയ ചൂടും കാര്യങ്ങളും വരത്തില്ല.
പ്ലൈവുഡ് വെച്ച് വലിയ ചൂടടിക്കത്തില്ല. പക്ഷേ എന്നാ പ്രശ്നം എന്നറിയാമോ, പ്രശ്നം എന്ന് വെച്ചാൽ തട്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ എല്ലാം മണ്ട എല്ലാം പടുതം എല്ലാം കീറി കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം ഇറങ്ങി പ്ലൈവുഡ് പോകും.
അല്ല, പക്ഷെ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന, ഇപ്പൊ നമ്മുടെ വണ്ടി ചെയ്യുന്നതാണേലും ചേട്ടനാന്ന് പറഞ്ഞാലും നമ്മുടെ പ്ലൈവുഡ് വെച്ച് മണ്ടയ്ക്ക് വയറിംഗ് എല്ലാം ചോപ്പ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ മണ്ടയ്ക്ക് പ്ലാസ്റ്റിക് ഇടുന്നുണ്ട്. പ്ലാസ്റ്റിക്കും പിന്നെ തെർമോക്കോൾ പോലെ എന്താ സംഭവമുണ്ട്.
അത് എത്ര ഇട്ടെന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ട് മൂന്ന് വർഷം പ്ലൈവുഡ് അത് പോകും. അതാണ് ഞങ്ങൾ അതാണ് ഞാൻ മാറ്റാൻ കാര്യം.
ആ, അത് ശരിയായിരിക്കും. പിന്നെ കണ്ടിന്യൂസ് ഇത്രയും കടന്നു ഓടുന്നതല്ലേ. എന്നാലും ഒരു മൂന്ന് നാല് കൊല്ലമൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ പ്ലൈവുഡ് നിൽക്കും കേട്ടോ.
ആ പ്ലൈവുഡ് നിൽക്കും.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള കറക്റ്റ് ഡീറ്റെയിൽ നമ്മൾ അപ്പോൾസർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആ ചേട്ടനോട് ചോദിച്ചിട്ട് നമ്മൾ പറയുന്നതാണ്.
അതാണ് ഞാൻ മാറ്റി. അതാണ് ഞങ്ങളുടെ വണ്ടി.
അപ്പം കഴിച്ചപ്പം ഈ ചെയ്തതൊന്നും നമ്മൾ പൈസ വെച്ചിട്ട് ചുമ്മാതെ ആർഭാടം കാണിച്ച് ചെയ്തതല്ല. അപ്പോൾ ഒരു വണ്ടി എടുത്ത് ഒരു വണ്ടിക്ക് വേണ്ട അത്യാവശ്യമായ ചില കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ വണ്ടിക്കകത്ത് നമ്മൾ ചെയ് ചെയ്യുന്നുള്ളൂ. അതല്ല ഈ വണ്ടിയും കൊണ്ട് നടക്കുന്ന ആളുകളോട് ചോദിച്ച് അവരൊക്കെ അഭിപ്രായം കാര്യങ്ങളും കേട്ടതിന് ശേഷം മാത്രം നമ്മൾ ചെയ്ത വർക്കാണ് കേട്ടോ. അപ്പം ഇപ്പം കഴിച്ചാൽ നമ്മുടെ മനോഹറിൻ്റെ വണ്ടി സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റാൻഡാണ്. അപ്പോൾ ഇവനെ തപ്പി വന്നപ്പോഴത്തേന് ഇവനെ സ്ഥലത്തില്ലായിരുന്നു. അപ്പം കണ്ടില്ല മനോഹറിൻ്റെ വണ്ടിക്കകത്തും, അതായത് നമ്മൾ വണ്ടി നമ്മുടെ വണ്ടി യാടി പോയി എടുക്കുന്ന ടൈം തൊട്ട് നമ്മൾ പോയതും വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഈ വണ്ടിയല്ല നമ്മൾ പോയത്, മനോഹരനും ഞാനും വിഷയനും എല്ലാമാണ് പോയത്. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞ കഴിച്ചാൽ അതൊരു വേറൊരു ഷേപ്പാണ് കേട്ടല്ലോ. അതായത് അതുപോലെ വൃത്തിയാക്കി മനോജേട്ടൻ കൊണ്ട് നടക്കുന്ന ഒരു വണ്ടിയാണിത് കേട്ടല്ലോ. പക്കായിട്ട് പക്ക വൃത്തിയാക്കി കൊണ്ട് നടക്കുന്ന. അപ്പോൾ ഇതിൻ്റെ അകം ഞാൻ കാണിച്ചു തരാം. അതായത് സ്റ്റീലും, അതായത് സ്റ്റീല് വർക്ക് എവിടൊക്കെ സ്റ്റീല് വർക്ക് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നെല്ലാം നമുക്ക് പറഞ്ഞു തന്നത് നമ്മുടെ മനോജേട്ടനാണ്. മനോജേട്ടൻ പറഞ്ഞു തന്ന ആ ഒരു ബേസിലാണ് നമ്മൾ നമ്മുടെ വണ്ടിക്കകത്ത് സ്റ്റീലും കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ഇവിടെ ഈ പിടിക്കുന്ന ഭാഗം നമ്മൾ ആ വണ്ടി കണ്ട പോലെ തന്നെ ഇത് ഇതെല്ലാം സ്റ്റീലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ തട്ടപ്പോൾസറി, തട്ടപ്പോൾസറി ഇതൊരു നാല് കൊല്ലം മുമ്പ് ചെയ്തത് അല്ലേടാ ഈ തട്ടപ്പോൾസറി. ഇത് നാല് കൊല്ലം മുമ്പ് മനോജേട്ടൻ ചെയ്ത തട്ടപ്പോൾസറിയാണ് കണ്ടല്ലോ. അപ്പം അതിനകത്ത് ഈ പ്രാവശ്യം റീടെസ്റ്റ് ചെയ്തതും ഇത് തന്നെ വെച്ചാണ് നമ്മൾ റീടെസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ രീതിക്ക് പുള്ളി കൊണ്ടു നടക്കുന്നതാണ്. പക്ഷേ ചെറിയ ചെറിയ ഒരു ഫ്ലൈവുഡിൻ്റെ ഒക്കെ ആയിട്ടൊരു വിഷയം വന്നേ ഉള്ളൂ. പക്ഷേ അടുത്ത ഈ വരുന്ന അടുത്ത പരിപാടിക്ക് മനോഹരൻ ഈ വണ്ടിയുടെ തട്ടപ്പോൾസറും കാര്യങ്ങളെല്ലാം മാറ്റി നല്ല സെറ്റപ്പാക്കി ഇറക്കും. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് ഗൈസ് അത് വേറൊരു ഷേപ്പാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല പക്ക. ഇത് കണ്ടോ, ഈ ഒരു സെറ്റപ്പിലാണ് നമ്മുടെ മനോജേട്ടൻ്റെ വണ്ടി. അതായത് നമ്മുടെ മിക്ക പോക്കുകളിലും വീടുകളിലും എല്ലാം മനോജേട്ടൻ നമ്മൾ ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ എല്ലായിടത്തും പോയിട്ടുള്ളത് കണ്ടല്ലോ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വണ്ടി കൊണ്ട് നടക്കുന്ന ഒത്തിരി പേര് ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ കോഴിക്കോടൻ റിക്ഷ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള ചേട്ടൻ നമ്മുടെ വീഡിയോ കണ്ട് കമൻറ്റ് ഇട്ടായിരുന്നു. അങ്ങനെ അപ്പോൾസറി വർക്ക് ചെയ്യുന്ന ഒത്തിരി പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. ഇവരെല്ലാം നമുക്ക് കമൻറ്റും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏഹ് അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ കാണുന്നവരെല്ലാം വീഡിയോയ്ക്ക് വന്ന് നിങ്ങളുടെ അനുഭവം, അതായത് സ്റ്റീൽ വർക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് കമൻറ്റും കാര്യങ്ങളും നിങ്ങൾ ഇട്ടോണം. അതായത് അറിയാത്തവരറിഞ്ഞോട്ടെ എന്നുള്ളൊരു രീതിക്കാണ് നമ്മൾ ഇന്നിപ്പം ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പം ഗൈസ്, അപ്പം നാളെ നമ്മുടെ വണ്ടി അപ്പോൾസറിയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ.
ആ ആ
ആ ഞാൻ വയറിലാക്കും പൊക്കം. അപ്പം അപ്പോൾസറും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇറങ്ങും. അപ്പോൾ ഇറങ്ങി കഴിയുമ്പോഴത്തേന് അപ്പോൾ ഇറങ്ങി കഴിഞ്ഞ് നാളെ കുറച്ച് ഫിറ്റിങ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ ഫിറ്റിങ്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോകും കൊണ്ടുപോകും. അപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ കാര്യങ്ങളും വീഡിയോ എല്ലാം വരുന്നുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye guys. പോടെ, പൊക്കോ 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 പൊക്കോ.